നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ദിനംപ്രതി കൊറോണ ബാധയെ തുടർന്ന് മലയാളികൾ മരണമടയുകയാണ്. ഇന്ന് കൊറോണ ബാധിതനായ Pravasi Malayali അബുദാബിയിൽ മരിച്ചതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കോട്ടാങ്ങൽ പഞ്ചായത്തിൽ കുളത്തൂർ പൂത്തൂർ പടിത്തടത്തിൽ പടിഞ്ഞാറ്റേതിൽ അജിത് കുമാർ കോവിഡ് നയൻറ്റീൻ ബാധിച്ച് അബുദാബിയിലാണ് മരിച്ചത്. യൂണിവേഴ്സിറ്റി ജനറൽ ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥനാണ്. ഭാര്യയും മക്കളും ഭാര്യ മാതാവും അബുദാബിയിൽ തന്നെയുണ്ട്. ഇതോടെ യു എയിൽ ഇതോടെ യു എയിൽ പതിനൊന്നും ഗൾഫിൽ പതിനാല് മലയാളികളാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. പതിനായിരത്തി നാനൂറ്റി എൺപത്തിനാല് പേർക്ക് സൗദിയിൽ രോഗം സ്ഥിരീകരിച്ചു. ഇന്നലെ ദുബായിൽ മരിച്ച Pravasi Malayali കൊറോണ ബാധിതനായി മരിക്കുകയുണ്ടായി. കാസർഗോഡ് മഞ്ചേശ്വരം ധർമ്മനഗർ മുന്നിപ്പാടി സ്വദേശി ഹമീദ് ബാവാരിക്കല്ലാണ് മരിച്ചത്. ഇന്ത്യൻ സമൂഹത്തിനിടയിൽ വൈറസ് പടരുന്ന കുവൈറ്റിൽ കർഫ്യൂ സമയം പതിനാറ് മണിക്കൂറായി വർദ്ധിപ്പിക്കുകയുണ്ടായി. വൈകിട്ട് നാല് മുതൽ രാവിലെ എട്ട് മണിവരെയാണ് പുതിയ കർഫ്യൂ സമയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. റംസാൻ മാസം കഴിയുന്നതുവരെ പൊതു അവധി നീട്ടാനും തീരുമാനമായി. കുവൈറ്റിൽ വൈറസ് ബാധിച്ച് ഇന്ത്യക്കാരുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടായി. വിവിധ വിദേശ രാജ്യങ്ങളിലായി മരിച്ച മലയാളികളുടെ ആകെ എണ്ണം നാൽപ്പത്തി ഒന്നായി. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം സ്വദേശി അഹമ്മദ് കബീർ, തുമ്പമൺ സ്വദേശി കോശിയെ സക്കറിയ എന്നിവർ യു എയിൽ യു എയിൽ കോവിഡ് ബാധിച്ച് മരിച്ചിരുന്നു. ഗൾഫ് രാഷ്ട്രങ്ങളിൽ മരണസംഖ്യ നൂറ്റി തൊണ്ണൂറായി ഉയർന്നു. ഗൾഫിൽ ആകെ വൈറസ് ബാധിച്ചവരുടെ എണ്ണം മുപ്പതിനായിരത്തോളമായി. കുവൈറ്റിൽ കർഫ്യൂ സമയം പതിനാറ് മണിക്കൂറായി വർദ്ധിപ്പിച്ചു. അതേസമയം കോവിഡ് ബാധിതരും ആരോഗ്യ പ്രവർത്തകരും നോമ്പെടുക്കേണ്ടതില്ലെന്ന് യു എ ഇ ഹത്വ കൗൺസിൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. ഓൺ അറൈവൽ ടൂറിസ്റ്റ് വിസിറ്റ് വിസകളിൽ ഖത്തറിലെത്തിയവർക്ക് വിസ കാലാവധി നീട്ടാതെ തന്നെ ഖത്തറിൽ തുടരാമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിസ കാലാവധി കഴിഞ്ഞവർ പിഴ ഒടുക്കേണ്ടതില്ല. കോവിഡ് വ്യാപനം മൂലം വിവിധ രാജ്യങ്ങൾ വിമാന സർവീസ് റദ്ദാക്കിയ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം ഖത്തർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.